കണ്ണേറ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അൽ ഐനു ഹഖുൻ വഖദ് ഖീല ഇന്നൽ ഐന ഹഖും മിനൻ നബി വഖദ് സാറ ഇൻസാനും ബിൽ ഐനി ഫിൽ ഖബ്രി. കണ്ണേറ് കിട്ടിയിട്ട് മരിച്ചു പോയവരുണ്ട്, കണ്ണേറ് കിട്ടി ബോധം കെട്ടവരുണ്ട്, കണ്ണേറ് കിട്ടി തകർന്നു പോയ പലരുമുണ്ട്. നമ്മൾ ചിലപ്പോൾ ചെറിയ കുട്ടികളെ മത്സരത്തിന് പറഞ്ഞേക്കും. കുട്ടികൾ വളരെ ജോറായിട്ട് സ്റ്റേജിൽ വന്ന് പല പരിപാടിയും നടത്തും. പിറ്റേത് മുതൽക്ക് കുട്ടിക്ക് പിന്നെ സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, മദ്രസയിൽ പോകാൻ കഴിയുന്നില്ല, അല്ലെ കുട്ടിക്കതാ നാവിന് കൊഞ്ഞു വന്നിരിക്കുന്നു, വിക്ക് വന്നിരിക്കുന്നു, അല്ലെ കുട്ടിക്കൊന്നും തിരിയുന്നില്ല. കണ്ണേറ് സംഭവിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ആ കുട്ടികളെ മന്ത്രിപ്പിക്കണം. ഞാൻ കണ്ണേറിന്റെ ചില മന്ത്രങ്ങളൊക്കെ മുമ്പിന്റെ പ്രസംഗത്തിൽ ഇവിടെ തന്നെ 2 ദിവസം മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഓ സുഹൃത്തുക്കളെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ മന്ത്രിപ്പിച്ചിട്ടുണ്ട്, മന്ത്രിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ മക്കളെ കണ്ടപ്പോ അവിടുന്ന് അതാ പറയുകയാണ്, തുസീബുഹുമുൽ ഐനു. അസ്മാ ബിന്തി ഉമൈസ് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറയുന്നു, നബിയെ, ജഅഫറിന്റെ മക്കൾക്ക് കണ്ണേറ് പറ്റുന്നു, ഞാനൊന്ന് മന്ത്രിപ്പിച്ചോട്ടെ. നബി തങ്ങൾ പറഞ്ഞു, മന്ത്രിപ്പിച്ചോ. ഫലൗ കാന ശൈഉൻ യസ്ബിഖുൽ ഖളാ ലസബഖതുഹുൽ ഐനു. അതേ ഖളാ, അള്ളാന്റെ ഖളായിനെ ഒന്നും മുൻകടക്കൂല, എന്നാൽ മുൻകടക്കുന്ന വല്ലതുമുണ്ടെങ്കിൽ കണ്ണേറ് മുൻകടക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ അത്രത്തോളം ശക്തിയുണ്ട് കണ്ണേറിന്. ഇനിയും നിങ്ങൾക്ക് കാണാം, മഹാന്മാരായ പണ്ഡിതന്മാര് രേഖപ്പെടുത്തുകയാണ്. നമ്മളിപ്പോൾ പറഞ്ഞ ഈ ആയത്തുണ്ടല്ലോ, ആ ആയത്ത് കണ്ണേറ് മാറാൻ വേണ്ടി, നീങ്ങാൻ വേണ്ടി, വയ്യക്കാതുല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ സമിഉ ദിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ. അതിലിദഫില്ലൈനി കണ്ണേറ് നീങ്ങാൻ വേണ്ടി തരീക്കൻ എഴുതി കെട്ടാം, വഗസ്ലൻ പിഞ്ഞാണത്തിൽ എഴുതി കുടിക്കാം, വശുർബൻ കുടിക്കാം, മന്ത്രിക്കാം. അതിന് പറ്റുന്നൊരായത്താണത്. ഖുർആൻ മൊത്തം തന്നെ വലിയ ബറക്കത്താണ്, കാവലാണ്. അതിന്റെ പുറമെ ചിലതിന് ചില പ്രത്യേകതകളുണ്ടല്ലോ, അത് ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളെ പറഞ്ഞേക്കുന്ന സമയത്ത് പറഞ്ഞില്ലേ, ലാ തദ്ഖുലൂ മിൻ ബാബിൻ വാഹിദിൻ, ഒറ്റ ഗേറ്റിലൂടെ ഒന്നിച്ച് കടക്കല്ലേ മക്കളെ, വദ്ഖുലൂ മിൻ അബ്വാബിൻ മുതഫർരിഖ, വെവ്വേറെ ഗേറ്റിലൂടെ കടക്കണേ. ബഹുമാനപ്പെട്ടവർ ചിന്തിച്ചതെന്റെ മക്കളൊന്നായിട്ട് ഒരു ഗേറ്റിലൂടെ കടക്കുമ്പോ കണ്ണേറ് പറ്റിയാലോ? അമ്പിയാക്കളത് വിശ്വസിക്കുന്നുണ്ട്. ഇരിക്കട്ടെ സഹോദരന്മാരെ, കണ്ണേറ് പറ്റിയാല് മന്ത്രിപ്പിക്കാൻ നോക്കളും, അത് ആ കണ്ണേറ് നീങ്ങാൻ കാരണമാണ്.
ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേരമക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയെ കണ്ണേറ് പറ്റാതിരിക്കാൻ വേണ്ടി മന്ത്രിക്കാറുണ്ടായിരുന്നു. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി താമ്മത്തി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ അവർ രണ്ടാളെയും നബി തങ്ങൾ കണ്ണേറ് നീങ്ങാൻ വേണ്ടി മന്ത്രിച്ച മന്ത്രമാണത്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഇതേപോലെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിനെയും ഉപ്പാപ്പ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മന്ത്രിക്കാറുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? സഹാബിയായ ഉബാദത്ത് ഇബ്നു സാമിത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ സമീപത്ത് രാവിലെ ചെന്നപ്പോ നബി തങ്ങൾക്ക് വല്ലാത്ത വേദന, ഫറഅയ്തു ശദീദൽ വജഇ, വല്ലാത്ത വേദന കൊണ്ട് വിഷമിക്കുകയാണ്. സുമ്മ ഉത്തു ഇലൈഹി ആഖിറൻ നഹാർ, പിന്നെ ഞാൻ വൈകുന്നേരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ചെന്നപ്പോ ഫജത്തുഹു മുഅഫാ, നബി തങ്ങളുടെ വേദന സുഖപ്പെട്ടിട്ടുണ്ട്. ഫഖാൽ, അപ്പ നബി തങ്ങൾ പറഞ്ഞു, ഇന്ന ജിബ്രീൽ അലൈഹിസ്സലാം അതാനി, എന്റെ അടുക്കൽ വന്നു. ഫറഖാനി, ജിബ്രീൽ എനിക്കൊന്ന് മന്ത്രിച്ചു തന്നു. ജിബ്രീൽ അലൈഹിസ്സലാം എന്നെ ഒന്ന് മന്ത്രിച്ചു തന്നു. ഫഖാല, ജിബ്രീൽ മന്ത്രിച്ച വാചകം ഇതാണ്, ബിസ്മില്ലാഹി അർഖീക് മിൻ കുല്ലി ശൈഇൻ യുദീക് വമിൻ കുല്ലി ഐനിൻ ഹാസിദിൻ അല്ലാഹു യശ്ഫീക്. അള്ളാന്റെ പേരുകൊണ്ട് അങ്ങയെ ഞാൻ മന്ത്രിക്കുന്നു. മിൻ കുല്ലി ശൈഇൻ യുദീക്, തങ്ങളെ ശല്യം ചെയ്യുന്ന എല്ലാ വസ്തുക്കളിലും ഞാൻ മന്ത്രിക്കുന്നു. വമിൻ കുല്ലി ഐനിൻ, എല്ലാ കണ്ണേറിൽ നിന്നും മന്ത്രിക്കുന്നു. വഹാസിദിൻ, അസൂയക്കാരുടെ അസൂയയിൽ നിന്ന് മന്ത്രിക്കുന്നു. അല്ലാഹു യശ്ഫീക്, അല്ല തങ്ങൾക്ക് ശിഫ നൽകട്ടെ. ഇങ്ങനെ ജിബ്രീൽ എന്നെ മന്ത്രിച്ചു. ഫഅഫഖതു, എന്റെ രോഗം മാറിപ്പോയി. ആരും മന്ത്രത്തെ ചോദ്യം ചെയ്യണ്ട, കണ്ണേറില്ലെന്ന് പറയണ്ട, അതൊക്കെ ഉള്ളത് തന്നെയാണ്, അതൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല.